Forbes magazine 2025-ലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ലോകത്തെ ഏറ്റവും ധനികരായ മനുഷ്യരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഇവർ. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് 3048 ശതകോടീശ്വരന്മാരാണ് ലോകത്തുള്ളത്. കഴിഞ്ഞ വർഷത്തേത് വെച്ച് നോക്കുമ്പോൾ 288 പേർ പുതിയതായി billionaires ആയിട്ടുണ്ട്. എന്നാൽ 144 പേർ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുതുതായി 28 പേർ കൂടി ഈ ലിസ്റ്റിലേക്ക് ചേക്കേറപ്പെട്ടിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും ധനികരായ 10 പേർ ആരെല്ലാമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 10-ാം സ്ഥാനത്തുള്ളത് അദാനി ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Gautham adani യാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ഗ്രീൻ എനർജി, തുറമുഖങ്ങൾ എന്നിവയാണ് അദാനിയുടെ പ്രധാന പ്രവർത്തന മേഖല. 10.3 ലക്ഷം കോടി രൂപയാണ് അദാനിയുടെ ആകെ ആസ്തി. ഒമ്പതാം സ്ഥാനത്തുള്ളതും മറ്റൊരു ഇന്ത്യക്കാരനാണ്. ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരൻ Mukesh ambani യാണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്. Mukesh ambani യെക്കുറിച്ചും റിലയൻസ് ജിയോയെക്കുറിച്ചൊന്നും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. 5000 കോടിക്ക് മകന്റെ കല്യാണം നടത്തി 25,000 കോടി ലാഭമുണ്ടാക്കിയ പ്രത്യേകതരം ബിസിനസ് മൈൻഡാണ് Mukesh ambani എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 10.5 ലക്ഷം കോടിയാണ് Mukesh ambani യുടെ ആകെ ആസ്തി. ഒരുപാട് കാലം billionaires ലിസ്റ്റിൽ ഒന്നാമത് നിന്നിരുന്ന ബിൽഗേറ്റ്സ് ആണ് ഈ ലിസ്റ്റിൽ അടുത്തതായി കടന്നു വരുന്നത്. മൈക്രോസോഫ്റ്റ് സ്ഥാപകനായ അദ്ദേഹം ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇപ്പോൾ 8-ാം സ്ഥാനത്താണ്. സമ്പത്തിന്റെ നല്ലൊരു ഭാഗം ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അദ്ദേഹത്തിന് ബിൽ ആൻഡ് മെലിൻഡ എന്ന പേരിൽ ചാരിറ്റി ഓർഗനൈസേഷൻ തന്നെയുണ്ട്. ഇതുവഴി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുമുണ്ട്. ലിസ്റ്റിൽ 7-ാം സ്ഥാനത്തുള്ളത് ഓഹരി വിപണിയുടെയും നിക്ഷേപകരുടെയും എല്ലാം കാണപ്പെട്ട ദൈവമായ Warren buffet ആണ്. 11 വയസ്സ് മുതൽ ഓഹരി വിപണിയെ തന്റെ കയ്യിലിട്ട് അമ്മാനമാടിയ വ്യക്തിത്വമാണ് ഇദ്ദേഹം. 11 ലക്ഷം കോടിയാണ് നിലവിൽ ഇദ്ദേഹത്തിന്റെ ആസ്തി. ലിസ്റ്റിൽ 6-ാം സ്ഥാനത്തുള്ളത് 2014 വരെ മൈക്രോസോഫ്റ്റിന്റെ CEO ആയിരുന്ന നിലവിൽ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന സ്റ്റീവ് ബാൽമർ ആണ്. 13 ലക്ഷം കോടിയാണ് ഇദ്ദേഹത്തിന്റെ ആകെ ആസ്തി. ലിസ്റ്റിൽ 5-ാം സ്ഥാനത്തുള്ളത് ആഡംബര വസ്തുക്കളുടെ വിൽപ്പനയിലൂടെ ലോക കോടീശ്വരനായിട്ടുള്ള ബെർണാഡ് അർണോൾട്ട് ആണ്. 15 ലക്ഷം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആകെ ആസ്തി. LVMH എന്ന കമ്പനിയുടെ ചെയർമാനും CEOയുമാണ് അദ്ദേഹം. 18 ലക്ഷം കോടി രൂപയുമായി ലിസ്റ്റിൽ 3-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒറാക്കിൾ കോർപ്പറേഷൻ എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഉടമയായ ലാറി എറിസൺ ആണ്. പുതിയ കാലഘട്ടത്തിലെ AI വിപ്ലവമാണ് ഈ ലിസ്റ്റിലേക്ക് കടന്നു വരാൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളത്. ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ 2-ാം സ്ഥാനത്തുള്ളത് മെറ്റയുടെ സ്ഥാപകനും അതിനു മുമ്പ് 19-ാം വയസ്സിൽ ഫേസ്ബുക്ക് ഇറക്കി ലോകത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച മലയാളികളുടെ സ്വന്തം സുക്രണനാണ്. 18.5 ലക്ഷം കോടി രൂപയാണ് സുക്കർബർഗിന്റെ ആകെ ആസ്തി. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ വർഷത്തെ ഫോബ്സിന്റെ ലിസ്റ്റിൽ 1-ാം സ്ഥാനത്തുള്ളത് സ്പേസ് എക്സിന്റെ സ്ഥാപകനും സർവോപരി ടെസ്ലയുടെ അധിപനുമായ അയൺമാൻ എന്നറിയപ്പെടുന്ന elon musk ആണ്. 28 ലക്ഷം കോടി രൂപയുമായി ലോകത്തെ ഏറ്റവും വലിയ ധനികനായി മാറിയിരിക്കുകയാണ് elon musk. ഇപ്പോൾ നമ്മൾ പരിശോധിച്ച 10 പേരുടെ ലിസ്റ്റിൽ 7 പേർ അമേരിക്കക്കാരാണ്. ഒരു ഫ്രഞ്ചുകാരനും 2 ഇന്ത്യക്കാരും അടങ്ങുന്നതാണ് ആദ്യ 10 പേരുടെ ലിസ്റ്റ്.